ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഓശാനയും ഏകീകൃത കുർബാനയും സോഷ്യൽ മീഡിയയിലെ ഒരു സന്ദേശം ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓശാന ഞായറാഴ്ചയെങ്കിലും ഞങ്ങൾക്ക് സഭയുടെ കുർബാന, ഏകീകൃത കുർബാന വേണം. ഇല്ലിസിറ്റ് എന്ന്, നിയമാനുസൃതമല്ലെന്ന്, നിയമവിരുദ്ധമെന്ന് മെത്രാന്മാരുടെ സെനഡ് പ്രഖ്യാപിച്ച ജനാഭിമുഖ കുർബാനയിൽ പങ്കെടുത്ത് പാപം ചെയ്യാൻ ഞങ്ങളെ അനുവദിക്കരുത്. ഈ അത്യഗാധമായ ദാഹത്തിൽ നിന്നാണ് ഈ സന്ദേശം പ്രചരിക്കുന്നത്. ഓശാന ഞായർ മുതൽ ഉയർപ്പ് ഞായർ വരെ എട്ട് ദിവസം. എട്ട് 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 ഈശോയുടെ സംഖ്യയും കൂടിയാണ്. ആണ്ടുവട്ടത്തിൽ ക്രിസ്ത്യാനികൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട എട്ട് ദിവസങ്ങൾ ഓശാന ഞായർ മുതൽ ഉയർപ്പ് ഞായർ വരെ. കുർബാന സ്വീകരിക്കാൻ യോഗ്യതയില്ലാത്തവരെ കുമ്പസാരിക്കുകയും അങ്ങനെ എല്ലാവരും കുർബാന സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരു കാലയളവ്. അപ്പോൾ അനുജൻ അനുരഞ്ജന കൂദാശയും കുർബാനയും അങ്ങനെ പെസഹായുടെ ആ ആണ്ടുവട്ടത്തിൽ ക്രിസ്ത്യാനികൾക്ക് ഇതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു കാലയളവില്ല. ആ അങ്ങനെ കുമ്പസാരിച്ചെല്ലാം കുർബാന സ്വീകരിക്കാൻ വരുമ്പോൾ ഇല്ലിസിറ്റ് കുർബാന എന്ന കുർബാനയിൽ പങ്കെടുത്ത് പാപം ചെയ്യേണ്ടി വരുന്ന ദൈവജനത്തിന്റെ സങ്കടമാണ് അവരവതരിപ്പിക്കുന്നത്. ഓശാന ഞായറാഴ്ച മുതലെങ്കിലും ഞങ്ങൾക്ക് ഏകീകൃത കുർബാന വേണം. ഏറ്റവും യോഗ്യതയോടെ കുർബാന സ്വീകരിക്കാൻ വേണ്ടി വരുമ്പോൾ നിയമാനുസൃതമല്ലെന്ന് മാർപ്പാപ്പയടക്കം മാർപ്പാപ്പയടക്കം മെത്രാൻസിനോട് പ്രഖ്യാപിച്ച കുർബാനയിൽ പങ്കെടുത്ത് പിന്നെയും പാപം ചെയ്യുന്നല്ലോ എന്ന കുറ്റബോധം. അപ്പൊ പള്ളി വരുമ്പോൾ കുറ്റബോധത്തോടെ തിരിച്ചു പോകേണ്ടി വരിക, അത് ആ അവസ്ഥ അല്ലെങ്കിൽ ദുരവസ്ഥ, അത് ഈ സംഭവിക്കാൻ പാടില്ല എന്ന മോഹത്തിൽ നിന്നാണ്, ദാഹത്തിൽ നിന്നാണ്, അതായത് ഈ ദുരവസ്ഥയ്ക്ക് അറുതി ലഭിക്കണമെന്നാണ് വിശ്വാസികൾ ആഗ്രഹിക്കുന്നത്. അവരെ കേൾക്കാൻ ആരുമില്ലാത്തത് കൊണ്ട് ഇനി കേൾക്കാനായിട്ട് നമ്മൾ പറയാൻ ചെന്ന് കഴിഞ്ഞാൽ അവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുന്നത് കൊണ്ട് കർത്താവിന് വേണ്ടിയുള്ള ദാഹം അവർ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒമ്പതാം തീയതി സുറിയാനി കത്തോലിക്ക സഭയുടെ ഉന്നതാധികാര സമിതി രേഖാമൂലം ഞങ്ങൾ അറിയിച്ച സർക്കുലറിൽ ഏകീകൃത കുർബാന അർപ്പിക്കുന്ന ഏത് അച്ഛന്മാർ വന്നാലും തടയരുത്, വേണ്ടതായി സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണമെന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാ വൈദികരോടും ഇടവക വൈദികരോടും സന്യാസ വൈദികരോടും മെത്രാന്മാർ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇത് സത്യസന്ധമായി പറഞ്ഞതാണെങ്കിൽ എനിക്കൊരു നിർദ്ദേശം വെക്കാനുണ്ട്. നിങ്ങൾ രേഖാമൂലം പറഞ്ഞിട്ടുള്ള സംഗതിയാണ്. അത് നിങ്ങൾ ഹൃദയം തൊട്ട് പറഞ്ഞതാണെങ്കിൽ, കർത്താവിന് മുമ്പിൽ നിങ്ങൾക്ക് സത്യസന്ധതയുണ്ടെങ്കിൽ എനിക്കൊരു നിർദ്ദേശമുണ്ട്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പതിനാറ് ഫൊറോനകളുണ്ട്. ഓരോ ഫൊറോന പള്ളിയിലും ഓരോ മെത്രാന്മാര് ഓശാന ഞായറാഴ്ച തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം കൊടുക്കുക. പതിനാറ് മെത്രാന്മാര്, നമുക്ക് പത്തൊമ്പത്തിനാല് മെത്രാന്മാരുണ്ടല്ലോ, പതിനാറ് മെത്രാന്മാര് ഓരോ ഫൊറോനയിലും ഓരോ മെത്രാന്മാര് ഓശാന ഞായറാഴ്ച തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം കൊടുക്കുക. ഏകീകൃത കുർബാന ചൊല്ലുക. ഒരേ സമയം പതിനാറ് ഫൊറോനകളിൽ ഏകീകൃത കുർബാന, അതും മെത്രാന്മാരുടെ നേതൃത്വത്തിൽ. അതോടെ എറണാകുളത്തെ പൈശാചിക ബന്ധനം അഴിയാൻ തുടങ്ങും.
എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സത്യവിശ്വാസികളുടെ സഭാനുകൂലികൾ എന്ന് വിളിക്കുന്നവരുടെ വിവിധ ഗണങ്ങളുണ്ട്. അവരൊന്ന് ഏകോപിപ്പിക്കണം. അവരെ ഉടനെ ഏകോപിപ്പിക്കാനായി സഭയോട് കൂറുള്ളവനും നെഞ്ചുറപ്പുള്ളവനുമായ ഒരു പുരോഹിതനെ അങ്ങ് നിയമിക്കുക. ഓരോ പ്രദേശത്തും ഏത് ഗണത്തിലാണോ അംഗബലവും ഏകോപനവും കൂടുതലുള്ളത് അവർക്ക് അതത് ഫൊറോനകളിൽ മെത്രാന്മാരെ സംരക്ഷിക്കാൻ ഉത്തരവാ ഉത്തരവാദിത്തം കൊടുക്കുക. ഒരൊറ്റ അൽമായ മുന്നേറ്റക്കാരനും പള്ളി കോമ്പൗണ്ടിൽ പ്രവേശിക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്താൻ അവർക്ക് കഴിയും. ഏകീകൃത കുർബാന, സഭയുടെ കുർബാന തടസ്സപ്പെടുത്താൻ ആരെങ്കിലും വന്നാൽ അവർക്കെതിരെ പോലീസ് നടപടിയെടുക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യുക. അത് വേണ്ടി വരുമെന്ന് മുൻകൂട്ടി കാണുക. തടസ്സപ്പെടുത്താൻ വരുന്നവരുടെ എല്ലാം വീഡിയോ ഫോട്ടോ എടുക്കുക. അവരുടെ ഫോട്ടോസും വീഡിയോസും വത്തിക്കാനിലേക്ക് അയച്ചു കൊടുക്കുക. തിരിച്ചറിയാവുന്ന എല്ലാവർക്കുമെതിരെ പെട്ടെന്ന് അന്നേ ദിവസം കാനോനിക നടപടികൾ പ്രഖ്യാപിക്കുക. പള്ളി വിലക്ക് ഏർപ്പെടുത്തുക. അവർ കൈക്കാരന്മാരാണെങ്കിൽ അവരെ പുറത്താക്കുക. ഒരു കാനോനിക സമിതികളിലും ഭക്തസംഘങ്ങളും പ്രവർത്തിക്കാൻ അനുവദിക്കാതിരിക്കുക. എറണാകുളത്ത് ഏകീകൃത കുർബാന നടപ്പാവുന്നത് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ഒപ്പിട്ട് ഇല്ലേ പറഞ്ഞ പോരല്ലോ, നടപ്പാക്കണ്ടേ? നിങ്ങൾക്കൊരു ജീവൻ ഒരു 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 കേടും വരാതെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾ നിങ്ങൾ സംരക്ഷിക്കും. പതിനാറ് ഫൊറോനകളിൽ പതിനാറ് മെത്രാന്മാര് ഒരേ ഇല്ലേ ഒരേ സമയം ഏകീകൃത കുർബാന ചൊല്ലുക. അങ്ങനെ ചൊല്ലുമ്പോൾ തന്നെ ഈ പൈശാചിക ബന്ധനം അഴിയാൻ തുടങ്ങും. ചെയ്തു നോക്കൂ, ഈ ഓശാന ഞായറാഴ്ച ചെയ്തു നോക്കൂ. നിങ്ങളങ്ങനെ എഴുതി വെച്ചിട്ടില്ലേ? ആരെങ്കിലും ഏകീകൃത കുർബാന അർപ്പിക്കാനായിട്ട് താല്പര്യപ്പെട്ടാൽ അതിനിവിടെ സൗകര്യം ചെയ്തു കൊടുക്കണമെന്ന് നിങ്ങളൊന്ന് പോയി നോക്കൂ. അവർ ചെയ്തു തന്നില്ലെങ്കിൽ അത് മതിയല്ലേ അവരെ പുറത്താക്കാനായിട്ട്, അവർക്കെതിരെ നടപടിയെടുക്കാനായിട്ട്? ധൈര്യമായിട്ട് ചെല്ലൂ. ഇനി മരിക്കാൻ പേടിയുള്ളവരുണ്ടെങ്കിൽ പ്രായമായ മെത്രാന്മാരുണ്ട്, അവരെ വിടൂ. രക്തസാക്ഷികളുണ്ടാവട്ടെ നമുക്ക്. അൻപത് വയസ്സൊക്കെ ആയില്ലേ? ഇനിയിപ്പം കോവിഡ് വന്നും ക്യാൻസർ വന്നും അറ്റാക്ക് വന്നും മരിക്കുന്നതിനേക്കാൾ ഭേദമല്ലേ കൊല്ലപ്പെടുന്നത്? വേണ്ടി വന്നാൽ രക്തസാക്ഷികളായി മരിക്കണ്ടേ? അതല്ലേ കർത്താവ് നമ്മെ പഠിപ്പിച്ചത്? ആരെങ്കിലും സ്വന്തം ജീവൻ സംരക്ഷിക്കാൻ ആഗ്രഹിച്ചാൽ അവൻ അത് ശിഷ്യത്വം നഷ്ടപ്പെടുത്തുമെന്നല്ലേ കർത്താവ് പറഞ്ഞത്? ഇതാണ് അവസരം, ഇതാണ് അവസരം. അതിനാൽ ഈ അവസരം, ഈ ഓശാന ഞായറാഴ്ച തന്നെ കുർബാന വേണമെന്നുള്ള മോഹം, അത് വിശ്വാസികളുടെ അവകാശവും ദാഹവുമാണ്. ഇനിയും പാപത്തിൽ തുടരാതിരിക്കാനുള്ള അവരുടെ ആഗ്രഹമാണ്. അത് നടത്തിക്കൊടുക്കാൻ സഭാ നേതൃത്വത്തിന് ഉത്തരവാദിത്തമുണ്ട്, ദൈവത്തിന് മുമ്പിൽ ചുമതലയുണ്ട്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.